ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന ഒരു ഐറ്റമാണ് തൈര്. അപ്പോൾ ഈ തൈര് വെച്ചിട്ട് നമുക്ക് എങ്ങനെയൊക്കെ skincare ചെയ്യാം, എങ്ങനെയൊക്കെ haircare ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തൈര് വന്നിട്ട് നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ ഏറ്റവും നല്ല ഒരു ഐറ്റമാണ്. ഇതിലടങ്ങിയിട്ടുള്ള പ്രോട്ടീൻ, കാൽസ്യം, സിങ്ക്, വൈറ്റമിൻസ് ഒക്കെ നമ്മുടെ ഹെയറിനെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇത് ഇലാസ്റ്റിസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടും പോഴ്സൊക്കെ ക്ലോസ്ഡ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പം നമ്മൾ അധികം ആൾക്കാരും വെയിൽ കൊള്ളുന്നവരായിരിക്കും. അപ്പോൾ സൺ ടാനും സൺ ബേണൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് തൈര് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ സൂര്യനിലുള്ള അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തൈര് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കരിവാളിപ്പിന് നല്ലതാണ്. പിന്നെ സെൻസിറ്റീവ് സ്കിൻ ടൈപ്പേഴ്സിനും നല്ലതാണ്. അടുത്തൊരു പോയിന്റ് വന്നിട്ട് ആൻറ്റി ഏജിങ് ആണ്. അധികം ആൾക്കാർക്കും പ്രായമാകാതെ തന്നെ ഫേസ് ഓവറായിട്ട് പ്രായം തോന്നിക്കുന്ന ഒരു പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് മാറാൻ വേണ്ടി ഏറ്റവും നല്ലതാണ് തൈര്. തൈരിലുള്ള വൈറ്റമിൻ B5ഉം B12ഉം B2ഉം ഒക്കെ നമ്മുടെ ഫ്രീ റാഡിക്കൽസിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ പ്രൊട്ടക്റ്റ് ചെയ്യും. അങ്ങനെ ഏജിങ് തോന്നിക്കാതെ നമ്മുടെ സ്കിന്ന് തൂങ്ങിക്കിടക്കാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. തൈരിലുള്ള ലാക്റ്റിക് ആസിഡ് ചുളിവ് വീഴുന്നതും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് ചെറുപ്പം തരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് വന്നിട്ട് പിമ്പിൾസൊക്കെ ഉള്ളവർക്കാണ്. മുഖക്കുരുവൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടി നല്ലതാണ് തൈര്. നമ്മുടെ സെബം ഉൽപ്പാദനത്തെ നിയന്ത്രിച്ച് പിമ്പിൾസ് കുറക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിന് വേണ്ടത് 1 ടേബിൾ സ്പൂൺ തൈരും 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. ഇത് രണ്ടും കൂടി ഇട്ടിട്ട് പേസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ പിമ്പിൾസ് ഉള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്യുക. എന്നിട്ടൊരു 15 മിനിറ്റ് ശേഷം നമുക്ക് കഴുകിക്കളയാം. വീക്കിലി ഒരു 2-3 തവണയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നല്ല റിസൾട്ട് ഉണ്ടാവും. അടുത്തൊരു ടിപ്പ് വന്നിട്ട് വെയിലൊക്കെ കൊണ്ട് കരിവാളിപ്പൊക്കെ ഉണ്ടാകുന്നവർക്കുള്ളൊരു ടിപ്പാണ് നമ്മുടെ കറുത്ത പാടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പാക്കിന് 1 ടേബിൾ സ്പൂൺ തൈരും 1 ടേബിൾ സ്പൂൺ കടലമാവും 2-3 തുള്ളി നാരങ്ങ നീരുമാണ് വേണ്ടത്. ഇത് മൂന്നും നല്ലപോലെ പേസ്റ്റാക്കി എടുക്കുക. ഇത് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലും കയ്യിലൊക്കെ അപ്ലൈ ചെയ്യുക. എവിടെയൊക്കെയാണോ കരുവാളിപ്പൊക്കെ ഉള്ളത് ആ ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. ഇത് വീക്കിലി ഒരു 2 തവണയൊക്കെ ചെയ്താൽ മതിയാവും. അടുത്തൊരു പാക്ക് വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഡ്രൈനെസ്സൊക്കെ മാറ്റാനുള്ളൊരു പാക്കാണ്. ഇതിന് കുറച്ച് തൈര് എടുക്കുക, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് റോസ് വാട്ടർ കൂടി ഒഴിക്കുക. ഇത് രണ്ടും നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ കഴുകിക്കളയാം. ഇത് ഡ്രൈനെസ്സൊക്കെ മാറാൻ വേണ്ടി ഏറ്റവും നല്ലതാണ്. അപ്പോൾ അടുത്ത പാക്ക് വന്നിട്ട് താരൻ മാറാനും ഹെയർ ഫോളൊക്കെ കുറയാനും വേണ്ടിയിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു സ്പ്രേ ബോട്ടിലിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് നമ്മളെ ഹെയറിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് തൈര് എടുത്തിട്ട് നമ്മളെ സ്കാൽപ്പിലും ഹെയറിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുടി കെട്ടി വെച്ചിട്ട് ഒരു 30 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. തൈരിലുള്ള പ്രോട്ടീൻ നമ്മളെ താരൻ മാറാനും അതുപോലെ തന്നെ മുടിയെ കുറച്ചുകൂടി സ്ട്രോങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും.
അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമ്മുടെ തൈര് വെച്ചിട്ട് നമുക്കൊരു നല്ലൊരു ഹെയർ കണ്ടീഷണർ ഉണ്ടാക്കാൻ പറ്റും, കെമിക്കൽസ് ഫ്രീ ആയിട്ടുള്ളതും അതുപോലെ തന്നെ നാച്ചുറൽ ആയതും. അപ്പോൾ ഇതിന് വേണ്ടത് ഒരു മുട്ടയുടെ വെള്ളയാണ്. മുട്ടയുടെ വെള്ളം നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു അരക്കപ്പ് തൈര് എടുക്കുക. തൈര് എടുക്കുന്ന സമയത്ത് കുറച്ച് പുളിയുള്ളത് എടുക്കാൻ നോക്കുക, കാരണം ഇതിന് കുറച്ച് ബ്ലീച്ചിങ് എഫക്റ്റ് കുറച്ച് കൂടുതലായിരിക്കും. തൈര് കൂടി അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിലും ഹെയറിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുടി ഒന്ന് കെട്ടിക്കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. നല്ലപോലെ നമ്മുടെ ഹെയർ കണ്ടീഷനായിട്ട് കാണാൻ പറ്റും. ഇത് വീക്കിലി 1-2 തവണയൊക്കെ ചെയ്താൽ മതിയാവും. അടുത്തത് പറയുമ്പോൾ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്കുള്ളൊരു പാക്കാണ്. ഇതിന് 2 ടേബിൾ സ്പൂൺ തൈര് എടുക്കുക, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ തേനും കൂടി എടുക്കുക. രണ്ടും നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. തേനിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ തൈര് നല്ല മോയ്സ്ചറൈസിങ് എഫക്റ്റ് വരാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അടുത്ത പാക്ക് വന്നിട്ട് നോർമലും അതുപോലെ തന്നെ ഓയിലി സ്കിൻ ടൈപ്പേഴ്സിനുള്ള ഒരു പാക്കാണ്. ഇതിന് 1 ടേബിൾ സ്പൂൺ കടലമാവും 2 ടേബിൾ സ്പൂൺ തൈരും കൂടി എടുക്കുക. എന്നിട്ട് രണ്ടും നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉണങ്ങിയ ശേഷം നമുക്ക് കഴുകിക്കളയാം. കടലമാവ് നമ്മുടെ സ്കിന്നിനെ ഏറ്റവും നല്ലപോലെ ക്ലീൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അടുത്തത് തൈരും അരിപ്പൊടിയും വെച്ചിട്ടുള്ളൊരു പാക്കാണ്. ഈ പാക്ക് ഇടുന്നതുകൊണ്ട് നമ്മുടെ സ്കിൻ കുറച്ചുകൂടി ഗ്ലോ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇതിനൊരു ടേബിൾ സ്പൂൺ തൈര് എടുക്കുക, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി എടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കഴുത്തിലും മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് ശേഷം കഴുകിക്കളയാം. ഇത് നല്ലൊരു സ്ക്രബ്ബർ കൂടിയാണ്. അടുത്തത് ഓട്സും തൈരും വെച്ചിട്ടുള്ളൊരു പാക്കാണ്. അതിന് ഓട്സിൻ്റെ പൗഡറും അതുപോലെ തന്നെ തൈരും മുട്ടയുടെ വെള്ളയും എടുക്കുക. മൂന്നും നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ട് ഇത് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ചെറിയ രീതിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് കഴുകിക്കളയാം. ഇത് നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്, അതുപോലെ തന്നെ നല്ലൊരു സ്ക്രബ്ബറാണ്. അതുപോലെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ബാഡായിട്ടുള്ള കോശങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. അടുത്തത് ഒലിവ് ഓയിലും തൈരും വെച്ചിട്ടുള്ളൊരു പാക്കാണ്. ഇത് ഡ്രൈനെസ് ഒക്കെ മാറാൻ ഏറ്റവും നല്ലതാണ്. കുറച്ച് ഒലിവ് ഓയിൽ എടുക്കുക, അതിൻ്റെ കൂടെ കുറച്ച് തൈരും കൂടി എടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കാലിലൊക്കെ അപ്ലൈ ചെയ്യാൻ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറും. അപ്പം നമ്മുടെ എവിടെയൊക്കെയാണോ ഡ്രൈനെസ് ഉള്ളത് ആ ഭാഗത്തേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 20-25 മിനിറ്റിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. ഇത് ഡെയിലി ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. നമ്മളെ ഫേസിലുണ്ടാകുന്ന പാടുകളും കലകളൊക്കെ മാറാൻ വേണ്ടി ഏറ്റവും നല്ലതാണ് ഉരുളക്കിഴങ്ങിൻ്റെ നീരും തൈരും രണ്ടും നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മളെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഉണങ്ങിയ ശേഷം കഴുകിക്കളയാം. നല്ല റിസൾട്ട് ഉണ്ടാവും. അടുത്തത് തൈരും അലോവേര ജെല്ലും വെച്ചിട്ടുള്ളൊരു പാക്കാണ്. ഇത് നമ്മുടെ ഫേസ് നല്ലപോലെ ഫ്രഷ് ആവാനും ഗ്ലോ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇതിനൊരു ടേബിൾ സ്പൂൺ തൈരും 1 ടേബിൾ സ്പൂൺ അലോവേരയുടെ ജെല്ലും എടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലും കഴുത്തിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. അതുപോലെ തന്നെയാണ് നമ്മുടെ ഏത് സ്കിൻ ടൈപ്പേഴ്സിനും സൂട്ടാകുന്ന ഒരു പാക്കാണ് തക്കാളിയുടെ നീരും തൈരും വെച്ചിട്ടുള്ളൊരു പാക്ക്. ഇങ്ങനെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, സ്കിൻ നല്ലപോലെ ക്ലിയർ ആവും. അപ്പോൾ നിങ്ങൾ skincare ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ തൈര് വെച്ചിട്ടുള്ള ഇതേപോലെയുള്ള പാക്കുകളൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.